ഉള്ളത് അസ്ലം പാലാറയാണ്. വളാഞ്ചേരി നഗരസഭ 15-ാം ഡിവിഷൻ
മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്,
മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് അസ്ലം പാലാറ. ഈ വളാഞ്ചേരി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം കരിങ്കല്ലത്താണി ഡിവിഷൻ എന്നത് ഒരു അഭിമാന പോരാട്ടമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഒരു അഭിമാന വിജയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വിജയത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി സംസാരിക്കുന്നതിനാണ് അസ്ലം എത്തിയിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം.
എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ കരിങ്കല്ലത്താണിയിലെ
20 വർഷമായിട്ട് ഭാര്യയും ഭർത്താവും എന്ന നിലക്കാണ് അവിടെ സ്ഥാനാർത്ഥി നിന്ന് പോകുന്നത്. കാലങ്ങളായി 20 വർഷത്തെ പ്രയത്നം തന്നെയാണ്. UDFന്റെ കരുത്തരായ സ്ഥാനാർത്ഥി ഒരു പ്രാവശ്യം പരാജയപ്പെടുത്തിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നല്ല പ്രവർത്തനത്തിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ നാട്ടുകാര് ആ കുടുംബ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി UDFനെ വൻ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോ വിജയിപ്പിച്ചിട്ടുള്ളത്.
അപ്പോ ആ ഒരു കുടുംബ വാഴ്ചയില് അവിടെ കരിങ്കല്ലത്താണിയിലെ കാര്യമായ വികസനങ്ങൾ നടന്നിട്ടില്ല എന്നാണോ പറയുന്നത്?
നമുക്ക് പറയേണ്ട വികസനങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ സാധാരണ മുനിസിപ്പാലിറ്റി അനുവദിച്ചു കൊടുക്കുന്ന ലൈറ്റ്, കോഴി, അതുപോലുള്ള പച്ചക്കറി വിത്ത്, ഇതൊക്കെ മൂപ്പര് വീട്ടിലിറക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും. ഇതല്ലാതെ ഒരു റോഡോ പിന്നെ ഓപ്പൺ ജിമ്മോ അങ്ങനത്തെ മുനിസിപ്പാലിറ്റി ഇപ്പൊ നിലവിൽ വന്നിട്ട് കുറെ പുതിയ പുതിയ സംവിധാനങ്ങൾ വന്നതൊന്നും ഒരു ടൗൺ വാർഡ് എന്നുള്ള നിലക്ക് നമ്മളെ വാർഡിൽ ഇന്ന് വരെ വരാത്തതിന്റെ അമർഷാണ് അവരെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇന്ന് UDFന്റെ നല്ല രീതിയിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ റിസൾട്ടാണ് ഇപ്പൊ കാണാൻ കഴിഞ്ഞത്.
അപ്പോ റഹ്മാബി ആയിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി.
അതില്
റഹ്മാബി ആയിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി. ഈ റഹ്മാബി എന്ന സ്ഥാനാർത്ഥിയെ തന്നെ നിശ്ചയിക്കാനുണ്ടായ അങ്ങനെയായിരുന്നു.
അവർക്ക് നല്ലൊരു പക്വത സ്ഥാനാർത്ഥിയാക്കാനും ഭർത്താക്കന്മാർ ഭരിക്കാതെ അവർക്ക് തന്നെ സ്വന്തം കഴിവ് ഒരുപാടുണ്ട്. അവര് നമ്മുടെ കുടുംബശ്രീയുടെ ഇതൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഭക്ഷ്യമേള മാർക്കിടാനടക്കം പോണ ആളാണ്. അത്യാവശ്യം വിദ്യാഭ്യാസം, അതുപോലെ അവരുടെ കുടുംബം കോൺഗ്രസ് കുടുംബമാണ്. അവരുടെ ഉപ്പാക്ക് കോൺഗ്രസ്സുകാരനാണ്, ഭർത്താവിന്റെ ഉപ്പ. അവരുടെ ഉപ്പ UDFന്റെ ലീഗിന്റെ ഒക്കെ മെയിൻ ആളുകളാണ്. ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നും വന്ന ആളാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ റഹ്മാബിയെ പരിഗണിക്കാനുണ്ടായ കാരണം.
ഇനിയിപ്പോ ആണ് ഏറ്റവും പ്രാധാന്യം നൽകാൻ പോകുന്നത് കരിങ്കല്ലത്താണിയുടെ
അവിടെ ഒരുപാട് നമ്മുടെ കാര്യങ്ങൾ ഇപ്പൊ മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടല്ലോ. ഒരു പിന്നെ ബ്ലോക്കോ ജില്ലയോ ഇല്ലല്ലോ. നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ അതില്ലല്ലോ. മുനിസിപ്പാലിറ്റിയിൽ ഒരു മെമ്പറുള്ളൂ. ഈ മൂന്നിന്റെയും കരുത്തുണ്ടാവുമല്ലോ. അപ്പൊ നമ്മളെ MLA, MP fund, അങ്ങനത്തെ ഫണ്ടുകൾ കൊടുന്ന് കുറെ കാര്യങ്ങൾ നമ്മളിൽ ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ പരിഗണിക്കും. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങൾ അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട് തൊഴിലില്ലാതെ. അവർക്കൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും സ്ത്രീ മുഖാന്തരം ഒരു യൂണിറ്റ് ഞങ്ങൾ കൊണ്ടുവരും തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്. അത് ഞങ്ങൾ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ആ വാഗ്ദാനം ഞങ്ങൾ പാലിക്കുക തന്നെ ചെയ്യും.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നിങ്ങളോടൊപ്പം സഹകരിച്ചു.
നന്ദി. എല്ലാ വോട്ടർമാർക്കും നന്ദി.